അമാലപ്രകാശ് ഡോട്ട് I എന്നിലേക്കുള്ള ലിങ്ക്. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ സാധാരണയായി പ്രാദേശിക തലത്തിൽ ലഭ്യമല്ലാത്തതുകൊണ്ട് ഏറ്റവും പുതിയതും കൃത്യവുമായ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ India Meteorological Department I M D ഔദ്യോഗിക വെബ്സൈറ്റോ kerala സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ Kerala State Disaster Management Authority K S D M A വെബ്സൈറ്റോ ശ്രദ്ധിക്കുന്നതാണ് ഏറ്റവും ഉചിതം. എന്നിരുന്നാലും നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച് കേരളത്തിൽ തെക്കുപടിഞ്ഞാറൻ കാലവർഷം സൗത്ത് വെസ്റ്റ് മോൺസൂൺ സജീവമായി തുടരുകയാണ്. അതിനാൽ പൊതുവായി പ്രതീക്ഷിക്കാവുന്ന കാലാവസ്ഥാ മുന്നറിയിപ്പുകളും സാധ്യതകളും താഴെ നൽകാം. കേരളത്തിലെ നിലവിലെ കാലാവസ്ഥാ സാധ്യതകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച്. ഒന്ന്, കാലവർഷം സജീവം. സംസ്ഥാനത്തുടനീളം ഇടത്തരം മുതൽ കനത്ത മഴ വരെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ചില ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. രണ്ട്, മഞ്ഞ, ഓറഞ്ച് അലേർട്ടുകൾ. മഴയുടെ തീവ്രത അനുസരിച്ച് വിവിധ ജില്ലകളിൽ മഞ്ഞ, യെല്ലോ, ഓറഞ്ച്, ഓറഞ്ച് അലേർട്ടുകൾ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. കൃത്യമായ അലേർട്ടുകൾക്ക് വെബ്സൈറ്റ് പരിശോധിക്കുക. മൂന്ന്, ഇടിമിന്നൽ. മഴയോടൊപ്പം ഇടിമിന്നലിനും സാധ്യതയുണ്ട്. ഇടിമിന്നലുള്ളപ്പോൾ തുറന്ന സ്ഥലങ്ങളിലും മരങ്ങളുടെ ചുവട്ടിലും നിൽക്കുന്നത് ഒഴിവാക്കുക. നാല്, കാറ്റ്. മണിക്കൂറിൽ നാൽപ്പത് മൈനസ് അമ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളിൽ. ചില സമയങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെ ഉയരാം. അഞ്ച്, കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യത. അറബിക്കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നതിന് ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കുക. ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. ആറ്, പുഴകളിലെ ജലനിരപ്പ്. തുടർച്ചയായി മഴ ലഭിക്കുന്നതിനാൽ പുഴകളിലെയും തോടുകളിലെയും ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. തീരത്തുള്ളവരും താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവരും ജാഗ്രത പാലിക്കുക. ഏഴ്, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത. മലയോര പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ല മഴ ലഭിച്ച സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുക. പൊതുവായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ. ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചനങ്ങൾ ശ്രദ്ധിക്കുക. I M D, K S D M A. അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ ഇറങ്ങരുത്. വൈദ്യുതി ലൈനുകളുമായി ബന്ധപ്പെട്ട അപകടങ്ങളിൽ നിന്ന് ശ്രദ്ധിക്കുക. അടിയന്തര സാഹചര്യങ്ങളിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. ഏറ്റവും കൃത്യമായ തത്സമയ ജില്ലാതല മുന്നറിയിപ്പുകൾക്കും അലേർട്ടുകൾക്കുമായി ദയവായി I M ഡിയുടെ വെബ്സൈറ്റോ mausam dot I M D dot gov dot I എന്നിലേക്കുള്ള link, K S D M എയുടെ വെബ്സൈറ്റോ S D M A dot Kerala dot gov dot I എന്നിലേക്കുള്ള link പരിശോധിക്കുക. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ നല്ല വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.